Hi all, welcome to Cric Arena. ഇന്ന് I P എല്ലിൽ എസ് ആർ എച്ചും രാജസ്ഥാൻ റോയൽസും തമ്മിൽ നടന്ന മത്സരത്തിൽ ഒരു മികച്ച വിജയം സ്വന്തമാക്കാൻ എസ് ആർ എച്ചിന് കഴിഞ്ഞിട്ടുണ്ട്. നാൽപ്പത്തിനാല് റൺസിനാണ് അവർ വിജയം സ്വന്തമാക്കിയിട്ടുള്ളത്. എസ് ആർ എച്ചിന്റെ മൈതാനത്ത് വെച്ചുകൊണ്ടായിരുന്നു ഈ മത്സരം നടന്നിരുന്നത്. ആദ്യം ടോസ് ലഭിച്ച രാജസ്ഥാൻ റോയൽസ് ഇവിടെ ബൗൾ ചെയ്യാൻ തിരഞ്ഞെടുക്കുകയായിരുന്നു. പക്ഷേ കാര്യങ്ങൾ അവർ പ്രതീക്ഷിച്ച പോലെയല്ല പോയത്. വെടിക്കെട്ട് പ്രകടനമാണ് എസ് ആർ എച്ചിന്റെ ഭൂരിഭാഗം താരങ്ങളും പുറത്തെടുത്തത്. അവർ ഇരുപത് ഓവറുകൾ പിന്നിട്ടപ്പോൾ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി എൺപത്തിയാറ് റൺസ് എന്ന വലിയ ഒരു സ്കോറാണ് പടുത്തുയർത്തിയത്. അഭിഷേക് ശർമ്മ ഇരുപത്തിനാല് റൺസ്, ട്രാവിസ് ഹെഡ് അറുപത്തിയേഴ് റൺസ് എടുത്തു. ഇഷാൻ കിഷന്റെ സെഞ്ചുറി എടുത്തു പറയേണ്ടതാണ്. പുറത്താവാതെ നൂറ്റിയാറ് റൺസാണ് അദ്ദേഹം സ്വന്തമാക്കിയത്. നാൽപ്പത്തിയേഴ് പന്തുകളിൽ നിന്നാണ് നൂറ്റിയാറ് റൺസ് അദ്ദേഹം നേടിയത്. അദ്ദേഹം പതിനൊന്ന് ഫോറുകളും ആറ് സിക്സറുകളും സ്വന്തമാക്കി. നിതീഷ് റെഡ്ഡി മുപ്പത് റൺസ്, ക്ലാസൻ മുപ്പത്തിനാല് റൺസ് എന്നിങ്ങനെ സ്വന്തമാക്കി. അതേസമയം രാജസ്ഥാന്റെ ബൗളിംഗ് കാർഡിലേക്ക് വരുമ്പോൾ എല്ലാ താരങ്ങൾക്കും വലിയ രൂപത്തിൽ റണ്ണ് വഴങ്ങേണ്ടി വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ജോഫ്ര ആർച്ചർ എഴുപത്തിയാറ് റൺസാണ് വഴങ്ങിയിട്ടുള്ളത്. അദ്ദേഹം ഇപ്പോൾ I P എല്ലിൽ നാണക്കേടിന്റെ ഒരു റെക്കോർഡ് ഇടുകയും ചെയ്തു എന്നുള്ളതാണ്. ഇനി മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ രാജസ്ഥാൻ റോയൽസ് പരമാവധി പൊരുതി നോക്കി, എന്നിട്ടും അവർക്ക് നാൽപ്പത്തിനാല് റൺസിന്റെ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. ഇരുപത് ഓവറുകൾ പിന്നിട്ടപ്പോൾ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് റൺസ് മാത്രമാണ് അവർക്ക് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. മലയാളി താരമായ Sanju Samson അവർക്ക് വേണ്ടി മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട്. മുപ്പത്തിയേഴ് പന്തുകളിൽ നിന്ന് അറുപത്തിയാറ് റൺസാണ് അദ്ദേഹം സ്വന്തമാക്കിയത്. ഏഴ് ഫോറുകളും നാല് സിക്സറുകളും അദ്ദേഹം നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ധ്രുവ് ജൂറലും മികച്ച പ്രകടനം നടത്തി. മുപ്പത്തിയഞ്ച് പന്തുകളിൽ നിന്ന് എഴുപത് റൺസാണ് ജൂറൽ സ്വന്തമാക്കിയിട്ടുള്ളത്. അഞ്ച് ഫോറുകളും ആറ് സിക്സറുകളും ഇദ്ദേഹം നേടിയിട്ടുണ്ട്. പക്ഷേ ഇവരുടെയൊന്നും പോരാട്ടം അത് വിഫലമാവുകയായിരുന്നു. ഷിംറോൺ ഹെറ്റ്മയറും ശുഭം ദൂബെയും മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട്. ഇരുപത്തിമൂന്ന് പന്തുകളിൽ നിന്ന് നാൽപ്പത്തിരണ്ട് റൺസാണ് ഹെറ്റ്മയർ സ്വന്തമാക്കിയിട്ടുള്ളത്. ദൂബെ മുപ്പത്തിനാല് റൺസാണ് പതിനൊന്ന് പന്തുകളിൽ നിന്നും സ്വന്തമാക്കിയിട്ടുള്ളത്. പക്ഷേ ഇവരുടെ എല്ലാം പോരാട്ടം വിഫലമാവുകയായിരുന്നു. നാൽപ്പത്തിനാല് റൺസിന്റെ ഒരു തോൽവിയാണ് രാജസ്ഥാൻ റോയൽസിന് ഇപ്പോൾ വഴങ്ങേണ്ടി വന്നിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.